മനുഷ്യർ പുലർത്തേണ്ടുന്ന ഏറ്റവും വലിയ മാന്യതകളിലൊന്നായി ഞാൻ കരുതുന്നത് മറ്റു മനുഷ്യരെ വഴക്ക് പറയാതിരിക്കുക എന്നുള്ളതാണ്. Don't shout at people എന്ന് പറയും. ഏത് പ്രായത്തിലുള്ള മനുഷ്യരും, ചെറിയ കുട്ടികളാകട്ടെ, മുതിർന്ന മനുഷ്യരാകട്ടെ, വലിയ വയസ്സായ ഒരുപാട് ജീവിതം കണ്ട വൃദ്ധരായ മനുഷ്യരാകട്ടെ, ഒരു മനുഷ്യരും വഴക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ ഒറ്റയായോ കൂട്ടമായോ ആളുകളെ വഴക്ക് പറയുന്നത് കേൾക്കാൻ ഒരു മനുഷ്യരും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലൊന്ന്. നിങ്ങളൊരാളെ വഴക്ക് പറയുമ്പോൾ, നിങ്ങളൊരാളോട് ഭീവത്സമായ രീതിയിൽ സംസാരിക്കുമ്പോൾ, നിങ്ങളൊരാളോട് ആക്രോശിക്കുമ്പോൾ സംഭവിക്കുന്ന മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, വഴക്ക് കേൾക്കുന്ന ആൾക്ക് അയാൾ വളരെ ചെറിയൊരാളാണ് എന്ന തോന്നലുണ്ടാകും എന്നുള്ളതാണ്. രണ്ട്, അയാൾക്ക് ആത്മവിശ്വാസത്തിന്റെ എല്ലാ അനുഭവങ്ങളും റദ്ദ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. മൂന്ന്, അയാൾക്ക് നിങ്ങളോട് ഒരിക്കലും സ്നേഹം തോന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ വഴക്ക് പറയുന്ന ഒരാൾക്ക് നിങ്ങളോട് ഒരിക്കലും സ്നേഹം തോന്നില്ല എന്നുള്ളത് വ്യക്തിബന്ധത്തിലും ഔദ്യോഗിക ബന്ധത്തിലും നമ്മൾ പഠിക്കേണ്ട ആദ്യത്തെ പാഠങ്ങളിലൊന്നാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. മനുഷ്യരോട് വഴക്ക് പറയാതെ അവരോട് വിയോജിക്കാൻ, അവരെ വിമർശിക്കാൻ, അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയുമ്പോഴാണ് നമ്മൾ കുറെ കൂടെ ഉയർന്ന മനുഷ്യനാകും. നമ്മൾ വഴക്ക് പറയുമ്പോൾ എപ്പോഴും നമ്മളെക്കാൾ താഴെയുള്ള മനുഷ്യരോടാണ് വഴക്ക് പറയുന്നത്. ഒരു VC ഒരു അധ്യാപകനെ, ഒരു കുട്ടിയെ വഴക്ക് പറയും. ഒരു VC ഒരിക്കലും ഒരു മുഖ്യമന്ത്രിയെ വഴക്ക് പറയില്ല. ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ വഴക്ക് പറയില്ല. ഒരു കോൺസ്റ്റബിൾ സാധാരണ മനുഷ്യരെ വഴക്ക് പറയും. പക്ഷേ ഒരു ACPO, SIO, SPO ഒരു കോൺസ്റ്റബിൾ ഒരിക്കലും വഴക്ക് പറയുന്നില്ല എന്നുള്ളതാണ്. ഒരു മുതലാളി തൊഴിലാളിയെ വഴക്ക് പറയും, ഒരു തൊഴിലാളി അയാളുടെ ഭാര്യയെ വഴക്ക് പറയും എന്നുള്ളത് പോലെ. അപ്പോൾ വഴക്കിന്റെ ഒരു ശ്രേണി, വഴക്ക് അധികാരമായി മാറുന്നു എന്നുള്ളതാണ്. അധികാരത്തിലാണ് വഴക്കുള്ളത് എന്നുള്ളതാണ്. അധികാരത്തിന് വഴക്കമില്ലാത്ത രീതിയിൽ വഴക്കിനെ പുലർത്താൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നിങ്ങൾക്ക് തെറ്റ് ചൂണ്ടിക്കാണിക്കാനുള്ള ഭാഷ അതൊരു ആർട്ടാണ്. ഒരു മനുഷ്യനോട് വഴക്ക് പറയാതെ അയാളോട് തിരുത്താൻ പറയുന്നതിന്റെ കല എന്നത് ഒരു ആർട്ടാണ്. ആർട്ട് ശീലിക്കുക എന്നുള്ളതാണ്. ആദ്യം സഹോദരൻ അയ്യപ്പൻ പറഞ്ഞ വരിയുണ്ടല്ലോ, ഒരു മനുഷ്യൻ, ഞാൻ ഒരു മനുഷ്യരെക്കാളും വലിയവനല്ല എന്നതുപോലെ ഞാൻ ഒരു മനുഷ്യനേക്കാളും ചെറിയവനുമല്ല എന്ന തിരിച്ചറിവ് അധികാരമുള്ള മനുഷ്യർക്ക് വേണം എന്നുള്ളതാണ്.